ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ലാലി. ഞാൻ വരുന്നത് ഓമല്ലൂർ, പത്തനംതിട്ട ഓമല്ലൂരിൽ നിന്നാണ്. ഞാൻ എൻ്റെ മകനു വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. അവന് ജോലിയുടെ ആവശ്യത്തിനായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഇവിടെ നിയോഗം 6 എണ്ണം വെച്ചായിരുന്നു. അതിലാദ്യം വെച്ചത് എൻ്റെ മകനൊരു ജോലി കിട്ടാൻ വേണ്ടിയായിരുന്നു. അതിന് 6 മാസമായി അവന് ജോലിയില്ലായിരുന്നു. അപ്പം ഞാനിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അവൻ്റെ പാസ്പോർട്ടൊക്കെ ഞാൻ എപ്പോഴും തൈലവും ഉപ്പും തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും അവനെ രാവിലെയും വൈകിട്ടും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഞാൻ ആ തൈലം നെറ്റിയിൽ തൂക്കുകയും ഉപ്പ് വായിൽ കൊടുക്കുകയും ചെയ്ത് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവന് ഇപ്പോൾ ദുബൈയിൽ ഒരു ജോലി ശരിയായിട്ടുണ്ട്. അത് വിസ വന്നു, ടിക്കറ്റ് എടുത്ത് വെള്ളിയാഴ്ച അവന് പോകത്തക്ക പോലെ ദൈവം മാതാവ് ഒരുക്കിയിട്ടുണ്ട്. ദൈവം ഇത്രത്തോളം ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി സമർപ്പിക്കുന്നു. ഇത് എൻ്റെ മകനാണ്. ഞാൻ എൻ്റെ മകനെ കൊടുക്കാം.
ഞാൻ കുറേ നാളുകളായി ജോലിയില്ലാതെ ബുദ്ധിമുട്ടായിരുന്നു. പലയിടത്ത് ജോലി ചെയ്തു. കൃത്യമായിട്ട് ഞാൻ പഠിച്ച ക്വാളിഫിക്കേഷനുള്ള ജോലിയും സാലറിയും കാര്യങ്ങളും എനിക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു. അവസാനം ഒരു 6 മാസമായിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എൻ്റെ സുഹൃത്ത് മൂലമാണ് എനിക്ക് ഈ കമ്പനിയിലെ കണക്ഷൻ കിട്ടുന്നത്. ഞാൻ ചെന്നപ്പം എന്നെക്കാട്ടി ക്വാളിഫിക്കേഷൻ ഏജ്ഡായിട്ടുള്ള 10-30 പേരവിടെ ഉണ്ട്. എനിക്ക് 27 ഏജ് ആയതേ ഉള്ളൂ. പോസ്റ്റ് വന്നിട്ട് സെയിൽസ് മാനേജർ പോസ്റ്റാണ് ഒരു കമ്പനിയിൽ. അതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ആരെയും അവിടെ എടുക്കത്തില്ല. ദുബായിൽ പോലൊരു കൺട്രിയിൽ വേറൊരു രാജ്യത്ത് നിന്ന് മാനേജ്മെൻറ്റ് ലെവൽ ജോലിക്ക് ആരെയും എടുക്കത്തില്ല. പക്ഷേ എന്തോ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഇൻ്റർവ്യൂ, എക്സാം കാര്യങ്ങളെല്ലാം എന്നെക്കാട്ടി മുതിർന്നൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് എനിക്കെന്തോ പാസ്സാകാൻ കഴിയുകയും എൻ്റെ വിസ ക്യാൻസലായി പോയതായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞാൻ വേറൊരു നാഷണാലിറ്റി ആയിട്ട് പോലും ദുബായിൽ എനിക്ക് സെയിൽസ് മാനേജർ പോസ്റ്റിൽ തന്നെ എനിക്ക് വിസ കിട്ടുകയും അത് മിനിഞ്ഞാന്നാണ് കിട്ടിയത്. ഇന്നലെ ടിക്കറ്റും എടുത്തു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അടുത്ത ഫ്രൈഡേ പോകണമെന്ന് വിചാരിക്കുന്നു. മാതാവിനോട് നന്ദി പറയുന്നു.
കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാൻ പത്രം വാങ്ങിച്ച് എല്ലാവരുടെ കയ്യിലും കൊടുക്കുകയും വിശ്വാസപ്രമാണം ചൊല്ലി സ്വർഗസ്നാപിതാവും ചൊല്ലി എല്ലാവർക്കും ഞാൻ ആ പത്രം കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അവിടെ ഒരു അനാഥാലയമുണ്ട്. അവിടെ പൊതി കെട്ടി അവിടെയുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും അവർക്ക് കൊടുക്കുകയും ചെയ്യും. പിന്നെ ആരെങ്കിലും വയ്യാതൊക്കെ വന്ന് പൈസ, മരുന്നിന് പൈസ ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്, എന്നെ കൊണ്ടാവുന്ന പോലെ തുച്ഛമായതാന്ന് പറഞ്ഞാലും അതൊക്കെ കൊടുത്ത് ഞാൻ സഹായിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ഇത്രത്തോളം നടത്തിയ ദൈവത്തിനും മാതാവിനും 1000 നന്ദി പറയുന്നു.
ജെറമിയ 29:11 തിരുവചനങ്ങൾ വ്യക്തമായിട്ട് അരുളി ചെയ്യുന്നു, നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. നമുക്ക് ഈ മകൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ തനിക്ക് പലയിടത്തു നിന്നും ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ഓഫർ ലെറ്റർ വരും, പക്ഷേ ഒന്നും ശരിയാകാത്ത അവസ്ഥകൾ. അങ്ങനെ കടന്നുപോയ ദിനങ്ങളിൽ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ ഈ മകന് അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്കിപ്പോൾ കിട്ടിയ ജോലി, അതിന് it is not by merit but by grace. അതായത് തന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവർ, ക്വാളിഫിക്കേഷൻ ഉള്ളവരൊക്കെ അവിടെയുണ്ട്. ആ അവസരത്തിലും തനിക്ക് ഈ ജോലി കിട്ടുന്നതിന് യാതൊരു ചാൻസും ഇല്ല. ഇത് പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് മാത്രമാണ് തനിക്കിത് കിട്ടിയതെന്ന് ഈ മകൻ പറയുമ്പോൾ ഇനിയും മുൻപോട്ടുള്ള തൻ്റെ ജീവിതവും തീർച്ചയായും ആ ഒരു ബോധ്യത്തിൽ അടിയുറച്ചതാണ്. അമ്മ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് അന്യമായിട്ടൊന്നുമില്ല. നമ്മുടെ കാര്യങ്ങൾ ഇനിയും അതിന് ലാഗിങ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മെ തന്നെ കൂടുതൽ ഈശോയുടെ ശിക്ഷണത്തിൽ നമ്മെ, അതായത് നമ്മെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓരോ പടികളായിട്ട് നമുക്കതിനെ എടുക്കാം. ഒന്നും നമുക്ക് നഷ്ടമായി പോകില്ല. നമ്മുടെ ഓരോ ദിവസത്തെയും ഓരോ ഈശോ നമ്മെ നടത്തുകയാണ്. അപ്പോൾ ജീവിതത്തിൽ വരുന്ന മുമ്പോട്ടുള്ള ദിനങ്ങളിൽ നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിലും നമുക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമറിയാവുന്ന തമ്പുരാനെ നമുക്ക് കൂടുതൽ തമ്പുരാനോട് ചേർന്ന് നിൽക്കാം. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ പ്രതി ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.